ഹലോ, ഇന്ന് ഈ പാഡിൽ വെച്ചേക്കുന്നത് കളേർഡ് സ്റ്റോൺസിൽ വരുന്ന നെക്ലസ് കളക്ഷൻസ് ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് സ്റ്റാർട്ടിങ് ഓരോന്നിനും വേറെ വേറെ വെയിറ്റ് ആട്ടോ. ഇപ്പോൾ സ്റ്റാർട്ടിങ് ഒരെണ്ണത്തിന് 6 ഗ്രാം തുടങ്ങി നമുക്കൊരു സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നുണ്ട്. ഇതൊക്കെ നോർമലി നമുക്ക് പാർട്ടി വെയർസിനാണ് കൂടുതൽ, പാർട്ടിക്കും യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നോർമൽ ഡെയിലി വെയർസിന് അങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. കാരണം ഹെവി വെയിറ്റിലും വരുന്നുണ്ട്. കളർഡ് സ്റ്റോൺസ് തന്നെയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് വരുന്നത്. ഇപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ബ്ലാക്ക് കളറിലാണ് ഇത് വന്നേക്കുന്നത്. ഒരു ഫ്ലോറൽ മോഡൽ വന്നിട്ടുണ്ട്, ഒരു ഹാങ്ങിങ് ആയിട്ട് ചെറിയൊരു ഡിസൈൻ, ഒരു ചെറിയൊരു ഒരു ടിയർ ഡ്രോപ്പിൻ്റെ ഒരു സ്റ്റോണും വന്നിട്ടുണ്ട്. എല്ലാം കളേർഡ് സ്റ്റോൺസിലാണ് വരുന്നത്. ഇപ്പോൾ ചെറിയൊരു രണ്ട് സൈഡിലായിട്ട് ചെറിയൊരു ബ്ലാക്ക് സ്റ്റോണും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാർട്ടി വെയറിനൊക്കെ പോവുകയാണെങ്കിൽ ഒരു ബ്ലാക്ക് ഗൗണിൻ്റെ കൂടെയോ നോർമൽ ആയിട്ടുള്ള ഇതാണെങ്കിൽ നല്ല ഹൈലൈറ്റ് ചെയ്തിട്ടിരിക്കും. ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് 6 ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഇതിൻ്റെ ചെയിൻ വരുന്നത് കണ്ണി മോഡലാണ് ഇതിൻ്റെ ഒരു ചെയിൻ വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഇതും 6 ഗ്രാമാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. ഇപ്പം ഇതിൽ വന്നേക്കുന്നത് കുറേ ഡിഫറെൻറ്റ് റെയിൻബോ കളേഴ്സ് വേണമെങ്കിൽ പറയാം. ഒരുപാട് കളേഴ്സ് ഇതിൽ വന്നിട്ടുണ്ട്. ആ പെൻഡന്റിൽ ഒരുപാട് കളേഴ്സാണ് അതിൻ്റെ ഹൈലൈറ്റ്. ഹാങ്ങിങ് ആയിട്ട് ടിയർ ഡ്രോപ്പിൽ വന്നേക്കുന്നത് ഒരു ലാവൻഡർ വേണമെങ്കിൽ ഒരു വയലറ്റ് ഷെയ്ഡ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ രണ്ട് സൈഡിലായിട്ട് വന്നേക്കുന്നത് ഡിഫറെൻറ്റ് കളേഴ്സ് വന്നേക്കുന്നത്, ഒരു വൈറ്റ് കളർ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഓറഞ്ച്, പിന്നെ അതുപോലെ വയലറ്റ്, വൈറ്റ്, അങ്ങനെ ഒരുപാട് സ്റ്റോൺസ് വരുന്നുണ്ട്. കുറച്ച് നീക്കി നീക്കിയാണ് ആ സ്റ്റോൺസ് വന്നത്. പക്ഷെ നീളത്തിലുള്ളൊരു ചെയിൻ തന്നെയാണ് അത്. പിന്നെ ഈ കളർഡ് സ്റ്റോൺസ് ആകുമ്പോൾ കുറച്ച് ഗ്ലിറ്റിങ്, അതൊരു ഗ്ലോയിങ് എഫക്റ്റ് തന്നെ കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒരു ചെയിൻ വന്നേക്കുന്നത് കണ്ണി മോഡൽ തന്നെയാണ്. ഇതിൻ്റെ ചെയിൻ വന്നേക്കുന്നത് 6 ഗ്രാമാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഇതിൻ്റെ ഒരു ചെയിൻ തന്നെയാണ് ഇതിൻ്റെ ഒരു വ്യത്യാസം പറയാനുള്ളത്. കാരണം ഇത് ബോൾ മോഡൽ ചെയിനാണ് വന്നേക്കുന്നത്. നേരത്തെ വന്നേക്കുന്നത് കണ്ണി മോഡലാണെങ്കിൽ ഇതൊരു ബോൾ മോഡലാണ് വന്നേക്കുന്നത്. അടുപ്പിച്ചൊരു ചെറിയ ട്രൈ സ്റ്റോൺസ് വന്നിട്ടുണ്ട്. 3 സ്റ്റോൺസ് ആയിട്ട് അടുപ്പിച്ച് വെച്ചേക്കുന്നത് കളർ സ്റ്റോൺസ് തന്നെയാണ്. ഒരു മജന്ത പിങ്ക് എന്ന് വേണമെങ്കിൽ പറയാം. അടുത്തത് പിന്നെ ഒരു ബ്ലാക്ക് സ്റ്റോൺസ് കുറച്ച് നീക്കിയിട്ട് വന്നിട്ടുണ്ട്. രണ്ട് സൈഡിലും അങ്ങനെയായിട്ടാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് 8 ഗ്രാമാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. അടുത്തത് വന്നേക്കുന്നത് ശരിക്കും നമ്മളിപ്പോൾ കാണുന്ന പോലെ നെക്ലസിൻ്റെ മോഡൽ പോലെ തന്നെയാണ്. നേരത്തെയൊക്കെ ചെയിൻ്റെ പക്ഷേ അവിടെ തന്നെയാണ് ആ ഡിസൈൻസ് പോയിക്കൊണ്ടിരുന്നത്. ഇതിപ്പോൾ ഒരു ഹാങ്ങിങ് ആയിട്ട് നെക്ലസിൻ്റെ ഹാങ്ങിങ് ആയിട്ടാണ് വന്നേക്കുന്നത്. ആ സ്റ്റോൺസ് തന്നെയാണ് ഹാങ്ങിങ് ആയിട്ട് വന്നേക്കുന്നത്, കളർഡ് സ്റ്റോൺസ് തന്നെ വന്നേക്കുന്നത്. അതിലൊരു വയലറ്റും വയലറ്റ് സ്റ്റോണിൻ്റെ തൊട്ട് താഴെയായിട്ടൊരു മജന്ത പിങ്ക് ആ ഒരു രീതിയിലാണ് അത് വന്നേക്കുന്നത്. ഇത്രയും ഇങ്ങനെ ഹാങ്ങിങ് ഇത്രയും വന്നുകൊണ്ടാണെന്ന് തോന്നുന്നു അതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് 12 ഗ്രാമാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. ഇതിൻ്റെ ഒരു ചെയിൻ വരുന്നത് ബോൾ മോഡൽ ചെയിൻ തന്നെയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഡിഫറൻസ് മെയിനായിട്ട് വരുന്നത് ഒന്നുകിൽ കണ്ണി മോഡൽ അല്ലെങ്കിൽ ബോൾ മോഡൽ ചെയിൻസ് ആണ് ഇതിൻ്റെയൊക്കെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് വരുന്നത് 12 ഗ്രാമാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. അപ്പോൾ ഇന്ന് കാണിച്ച ഈ ഒരു കളേർഡ് സ്റ്റോൺസിൻ്റെ നെക്ലസ് കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വെയിറ്റ് ഒക്കെ ഡിഫറെൻറ്റ് വെയിറ്റ്സ് ആണ് വരുന്നത്. ഡിഫറെൻറ്റ് മോഡൽസും പാറ്റേൺസ് അവൈലബിൾ ആണ്. എല്ലാം newcollections ആണ് വന്നേക്കുന്നത്. കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് എൻക്വയറി ചെയ്യുന്നത്. ബൈ.
എറണാകുളത്തെ ഏറ്റവും വലിയ light weight showroom reopening on 12th July at Market Junction, Aluva.